അതുകൊണ്ട് ഏത് സ്വഹാബിയെ കുറിച്ചും നമുക്കെപ്പോഴും മനസ്സ് ക്ലിയർ ആവണം. വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു എന്ന് പറഞ്ഞ ആമനുവിൽ ഒന്നാമത് വരുന്നത് ആരാ? സ്വഹാബിമാർ. അന്നല്ലേ ആയത്തിറങ്ങിയത്, ആയത്തിറങ്ങിയത് എന്നാണല്ലോ. അന്ന് ഗില്ലൻ ലില്ലദീന ആമനു എന്ന് പറഞ്ഞ ആമനു അന്നുള്ളത് സ്വഹാബിമാരാണ്. ഇപ്പൊ സ്വഹാബിമാരെ ആക്ഷേപിക്കുന്നവന് ഈമാൻ ശരിയാവുകയില്ല. അതാണ് അന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വാദപ്രതിവാദം നടത്തി ഖവാരിജുകളുമായിട്ട്. ഖവാരിജികളുമായി ഇബ്നു അബ്ബാസ് സംവാദം നടത്തി. ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ വാദപ്രതിവാദം അതാണ്. അലി ഇബ്നു അബി താലിബ് ഖലീഫയായ സമയത്ത് അദ്ദേഹത്തിന് അനുവാദം വാങ്ങി പെർമിഷൻ എടുത്ത് ഇബ്നു അബ്ബാസ് പോയി സംവാദത്തിന്, ഖവാരിജുകൾ ഫിത്ന ഉണ്ടാക്കിയ കാലത്ത്. അലി ഇബ്നു അബി താലിബ് ആദ്യം അനുവദിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പോകണ്ട, കാരണം അവര് എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്, താങ്കൾ പക്ഷെ ദേഹോപദ്രവം വരെ ഒരു ഏൽപ്പിച്ചേക്കാം, അതുകൊണ്ട് പോകാത്തതാണ് ഖൈർ. ഇബ്നു അബ്ബാസ് പറഞ്ഞു, എനിക്കൊരു പിന്നെ ഒരു ധൈര്യം തോന്നുന്നുണ്ട്, എനിക്കവിടെ പോയിട്ട് പറയാൻ കഴിയുമെന്ന് ഒരു ആത്മവിശ്വാസമുണ്ട്. അവിടെ ഖലീഫ എന്ന നിലയ്ക്ക് താങ്കൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പോകാം, അനുവദിക്കുന്നില്ലെങ്കിൽ ഞാൻ പോകില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു നിശ്ചയദാർഢ്യം കണ്ടപ്പോ അലി നബി തോന്നി പറഞ്ഞേക്കാം. അപ്പൊ അലി ചില ഉപദേശം കൊടുത്ത് അദ്ദേഹത്തിന് പെർമിഷൻ കൊടുത്ത് അദ്ദേഹം പോയി. ഖവാരിജികളെ മൊത്തം വിളിച്ചു കൂട്ടി അവരുമായി അദ്ദേഹം സംവദിച്ചു. അന്ന് അദ്ദേഹം ആദ്യമായി പറഞ്ഞത്, നിങ്ങൾ പിഴച്ചവരാണ് എന്നതിനെ ഒന്നാമത്തെ തെളിവ് ഒരൊറ്റ സ്വഹാബി നിങ്ങളൊപ്പം ഇല്ല എന്നുള്ളതാണ്. ഒരുപാട് സ്വഹാബിമാർ ജീവിച്ചിരുന്നിട്ടും ഒരു സ്വഹാബി പോലും നിങ്ങളെ കൂടെ കൂടിയിട്ടില്ല. അതിനർത്ഥം നിങ്ങളെ റൂട്ട് ശരിയല്ല. കാരണം അത് ശരിയായിരുന്നുവെങ്കിൽ ആ ശരിയെ സ്വീകരിക്കാൻ ആദ്യം മുന്നോട്ട് വരിക സ്വഹാബിമാരാണ്. ഈ സ്വഹാബിമാരൊക്കെ ഉണ്ടായിട്ടും ഒരാളും വന്നില്ലല്ലോ, അതിന്റെ തെളിവ് നിങ്ങൾ പിഴച്ചു എന്ന്. ആ സംവാദം കഴിഞ്ഞപ്പോ ഇരുപതിനായിരം ആളുകൾ തൗബ ചെയ്ത് മടങ്ങിയതാണ് ഖവാരിജിന്ന്. ഏ ഓരോ വാദം ഇനി ഹുക്ം ഇല്ലാതില്ല, അള്ളാഹുവിന്റെ വിധി പറയാൻ അധികാരമില്ല. ഇവിടെ അലി നബി താലിബ് അള്ളാഹു അല്ല, അലി വിധി പറഞ്ഞിട്ടുണ്ട്, അവിടെ അലി കാഫിറായി പോയി. അല്ല അംഗീകരിച്ചവരൊക്കെ കാഫിറായി പോയി. അവിടെ സ്വഹാബിമായ മഹാഭൂരിപക്ഷം ആളുകളും ഇസ്ലാമെന്ന് പുറത്തു പോയിട്ടുണ്ട്. ഈ ഹുക്കുമു ഇല്ലാതില്ല അള്ളാഹ് പറയുന്നു. ഇബ്നു അബ്ബാസ് ആയത്ത് തന്നെ തിരിച്ചു പറഞ്ഞു കൊടുത്തു. ഖുർആൻ പറഞ്ഞു, ഫബഅസു ഹകമൻ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കമുണ്ടായി കഴിഞ്ഞാൽ അവന്റെ ഭാഗത്തുനിന്ന് ഒരു ഹാക്കിം, അവളുടെ ഭാഗത്തുനിന്ന് ഹാക്കിം നിങ്ങൾ നിയോഗിക്കുക, അല്ല അവർ തമ്മിൽ ഇസ്ലാഹ് ഉണ്ടാക്കട്ടെ. അപ്പൊ അതെന്ത് ഹുക്കുമാണെന്ന് വെച്ചു. ഹുക്കും പറയാം അള്ളാഹ്ക്ക് മാത്രം അവകാശമുള്ളൂവെങ്കിൽ ഇവിടെ ഈ ഹാക്കിം എങ്ങനെ ഉണ്ടാവുക? അത്തരം ആയത്തൊക്കെ വെച്ചിട്ട് ഇബ്നു അബ്ബാസ് ചോദിച്ചപ്പോഴാണ് ഓർക്ക് പിന്നെ ഒന്നും പറയാണ്ടായില്ല. അപ്പൊ മനസ്സിലായി, ഇരുപതിനായിരം ആളുകൾ തൗബ ചെയ്തെന്ന് മടങ്ങി. അതാണ് ഒന്നാമത്തെ വാദപ്രതിവാദം. അന്ന് അദ്ദേഹം പറഞ്ഞതാണ് സഹാബിമാരാരും നിങ്ങളെ കൂടെ ഇല്ല എന്നത് തന്നെ നിങ്ങൾ പിഴച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ആയിഷ ബീവി പറഞ്ഞു, അള്ളാഹു തആല നമ്മോട് ആവശ്യപ്പെട്ടത് അവർക്ക് വേണ്ടി തർളിയത്ത് ചെല്ലാണ്, റളിയല്ലാഹു എന്ന് പറയാനാണ്. എന്നാൽ ഇവർ അവർക്ക് വേണ്ടി ശാപമാണ് ചൊരിയുന്നത്.
ഖവാരിജും ഷിയാക്കളും ലഅനത്തുല്ലാഹി അലൈഹി എന്നാണ് സ്വഹാബിയുടെ പേരിട്ടാ പറയാ, അള്ളാഹു സാബ് ഉണ്ടാവട്ടെ. അള്ളാഹ് പറഞ്ഞതോ റളിയല്ലാഹു അൻഹു, ഇവര് പറയാ ലഅനത്തുല്ലാഹി അലൈഹി. അപ്പൊ മനസ്സിലാക്കാം ഇവര് അള്ളാഹിന്റെ വഴിയിലല്ല എന്ന് മനസ്സിലാക്കാം. പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്. ആവട്ടെ, വിഷയം അതല്ല. അപ്പൊ ഏതായിരുന്നാലും അന്ന് ഒരു ഒരു ഇജ്തിഹാദ്, സഹാബിമാർ എല്ലാവരും മുജ്തഹിദീങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർ ഗവേഷണം ചെയ്തിട്ടുണ്ട്, ഗവേഷണം ചെയ്യാൻ അവർക്ക് യോഗ്യതയുണ്ട്. അതുകൊണ്ട് ഒരു വിഷയം വരുമ്പോൾ ഖുർആനോ ഹദീസോ ഇല്ലെങ്കിൽ അവർ ഒരു പക്ഷേ അവർക്ക് മനസ്സിലായ അവർക്ക് കിട്ടിയ ആയത്തും ഹദീസും വെച്ചുകൊണ്ട് ഗവേഷണം ചെയ്ത് അവർ നടപ്പിൽ വരുത്താറുണ്ട്. അത് നബിയുടെ കാലത്തും നബിയുടെ അസാന്നിധ്യത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്ത് സംഘത്തെ പറഞ്ഞയച്ചു. ആ പോയ വഴിയിൽ അവര് യാത്രയിൽ വെള്ളം കിട്ടാതായി, വുളൂ ചെയ്യാൻ നിവൃത്തില്ല, നിസ്കാര സമയമായി. ഒരാൾക്കാണെങ്കിൽ അവിടെ സ്വപ്നസ്ഖലനം ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ കുളിക്കും വേണം, ഇവിടെ ഒന്നിനും വെള്ളമില്ല, എന്ത് ചെയ്യാം? അപ്പോ ഒരാള് ഒന്നുമില്ലാതെ നിസ്കരിച്ചു. കാരണം തയമ്മും എന്ന ആയത്തിറങ്ങിയിട്ടില്ല. അപ്പൊ തയമ്മും ചെയ്യുക എന്ന ഒരു പരിപാടി അറിയില്ല. അപ്പൊ ഒന്നുണ്ടാക്കാതെ നിസ്കരിച്ചു. മറ്റാൾ വെച്ചിപ്പോ കുളിക്കണല്ലോ, ഒതു മാത്രം പോരാ, അതിന് വെള്ളവുമില്ല, എന്ത് ചെയ്യാം? അപ്പൊ അദ്ദേഹം ആലോചിച്ചൊരു കാര്യം ചെയ്യാം, ഏതായാലും മണ്ണിൽ കിടന്നാണ് ഉരുളുക. അതിനെ മണ്ണിൽ കിടന്ന് മൃഗങ്ങൾ ഉരുളുന്നപ്പോൾ ഞാൻ ഉരുണ്ടു, സമയത്ത് ഒന്നാകാണ്ട് മണ്ണായി എന്നാണ് പോയി നിസ്കരിച്ചു. അദ്ദേഹത്തെ ഇജ്തിഹാദാണത്. നബിയുടെ അടുത്ത് വന്നു പിന്നീട് വിഷയം പറഞ്ഞു. അപ്പൊ നബി അതിന്റെ ആവശ്യമില്ല, എനിക്ക് ഇങ്ങനെ ചെയ്താൽ മതി. തയമ്മുമാണ് പഠിപ്പിച്ചു കൊടുത്തു. തയമ്മും പഠിപ്പിച്ചത് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ, അപ്പൊ കുളിക്ക് പകരും തയമ്മും മതി എന്ന് നബി അവിടെ നിർദ്ദേശം കൊടുത്തു. പക്ഷെ ആ നിർദ്ദേശം കിട്ടുന്നതിന് മുമ്പ് നിസ്കാരം ഒഴിവാക്കാൻ വയ്യ. അപ്പൊ അദ്ദേഹം ഒരു ഗവേഷണം ചെയ്തിട്ട് അദ്ദേഹത്തിന് ശരിയാണ് തോന്നിയത് അദ്ദേഹം ചെയ്തു. അതിൽ ശരിയില്ലായ്മ ഉണ്ടായപ്പോൾ തിരുത്താൻ അവിടെ നബി ഉണ്ടായിരുന്നു. അപ്പൊ ഒരു പക്ഷെ അബദ്ധങ്ങൾ സംഭവിച്ചേക്കാം ഗവേഷണം ചെയ്യുമ്പോൾ. അബദ്ധം സംഭവിച്ചാലും കുറ്റമില്ല, അവർക്ക് പ്രതിഫലമാണ് ലഭിക്കുക.